UAE മഴ മാറിയെങ്കിലും മഴക്കെടുതി ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. റോഡുകളിലെ വെള്ളക്കെട്ടുകൾ മാറ്റാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. വ്യാഴാഴ്ചയും നിരവധി പേർക്ക് ഓഫീസുകളിൽ പോകാൻ കഴിഞ്ഞില്ല. മെട്രോ സർവീസുകൾ ചിലയിടത്ത് ഭാഗികമായി തടസ്സപ്പെട്ടു. ദുബായ് നഗരവീഥികളിലൂടെ Jaihind TV Middle East editorial head Elvis Chummar നടത്തിയ യാത്ര സംബന്ധിച്ച പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. മഴ മാറിയ ദുബായ് നഗരത്തിലൂടെയുള്ള യാത്രയാണ് ഞങ്ങളുടെ. നല്ല വെയിലാണിപ്പോൾ. 2 ദിവസമായി മഴ കുറവാണ്, മഴയില്ലെന്ന് തന്നെ പറയാം. പക്ഷേ ആകാശമെല്ലാം തെളിഞ്ഞെങ്കിലും ഇപ്പോഴും പതിവ് പോലെ റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. മിക്കയിടത്തും ഇപ്പോഴും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പോലും സാധിച്ചിട്ടില്ല. അതിൻ്റെ ശ്രമങ്ങൾ ഒരു സൈഡിൽ നടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം മഴവെള്ളം തന്നെ റോഡുകളിൽ കെട്ടിക്കിടക്കുകയാണ്. നമുക്ക് 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് പോകാൻ സാധിക്കുന്ന റോഡുകളൊക്കെ തന്നെ ഇപ്പോൾ മണിക്കൂറുകളാണ് എടുക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയാം വെള്ളക്കെട്ടുകൾ മാറ്റാനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. ദുബായ് നഗരത്തിൽ വാഹനങ്ങൾ ഇന്നലത്തേക്കാൾ കൂടുതൽ നിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നും സ്കൂളുകൾക്ക് പതിവ് പോലെ ഇന്ന് ഓൺലൈൻ പഠനമാണ്. നാളെയും വെള്ളിയാഴ്ചയും ഇതുപോലെ തന്നെ ഓൺലൈൻ പഠനമാണ്. ചുരുക്കം പറഞ്ഞാൽ 4 ദിവസമായിട്ട് UAE, പ്രത്യേകിച്ച് ദുബായിലൊക്കെ സ്കൂൾ പഠനം ഓൺലൈനാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊപ്പം തന്നെ മറ്റു കമ്പനികൾക്കും പതിവ് പോലെ ഇന്നും ചില സ്ഥാപനങ്ങൾ രാവിലെ മെട്രോ തടസ്സപ്പെട്ടു, അതുപോലെ തന്നെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ മിക്ക കമ്പനികളും വർക്ക് ഫ്രം ഹോം സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ് വ്യാഴാഴ്ചയും. സാധാരണ ദുബായിൽ കാണുന്ന പോലെയുള്ള തിരക്ക്, വാഹനങ്ങളുടെ തിരക്ക് ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇന്നലെയും ഇതുപോലെ തന്നെയായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മഴ മാറിയെങ്കിലും മഴക്കെടുതി ഇപ്പോഴും ദുബായിൽ തുടരുകയാണ്. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പേരളത്തിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.